വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. പെട്ടെന്ന് നമുക്ക് കഴിക്കണം തോന്നുമ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ട് നമുക്ക് വേണ്ടത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്ത് വെച്ച ചിക്കന് ഒരു പാത്രത്തിലേക്ക് ഇടുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിടുക ആവശ്യത്തിന്. പിന്നെ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ തൈര്, ഒരു ടീസ്പൂണ് നാരങ്ങന്റെ നീര്. ഇത് നല്ലോണം കുഴച്ചിട്ട് ഒരു മണിക്കൂർ വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് അരിയാണ്. ഞാൻ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ വെള്ളത്തിൽ നല്ലോണം കഴുകി കുതിർത്ത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുക്കർ എടുക്കാം. കുക്കർ എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിലും നെയ്യും ഒഴിച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ടിട്ട് നമുക്ക് വാട്ടിയെടുക്കാം. അതായ ആയതിന് ശേഷം അത് കോരിയെടുക്കാം. പിന്നീട് നമുക്ക് അതിലേക്ക് ഒരു ഉള്ളി ഇടാം. അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അരീൻ്റെ മേതെയൊക്കെ ഇടൂലേ, അതിന് വേണ്ടിയിട്ട് അതൊന്ന് മൊരിച്ചെടുക്കുക. ഉള്ളി നല്ലോണം വാട്ടി അത് മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് കോരിയെടുക്കാം. കോരിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഏലക്കായി, കറാമ്പൂ, കറാപ്പ കറാമ്പട്ട ഇട്ട് ഒന്ന് ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് രണ്ട് ഉള്ളി എടുത്തിട്ട്, ഞാൻ ഇവിടെ രണ്ട് ഉള്ളി എടുത്തത്, രണ്ട് ഉള്ളി എടുത്തിട്ട് ഒന്ന് ഇളക്കുക.
അതൊന്ന് വാടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് അതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ്, പിന്നെ പച്ചമുളക് ഒന്ന് മിക്സിയിലടിച്ചത്, കുറച്ച് പച്ചമുളക് രണ്ട് മൂന്നാല്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും പുതിനയും, ഒരു തക്കാളി ഒരു തക്കാളിയാണ് ഞാനിതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. തൈരുണ്ടല്ലോ, പുളി കുറച്ച് മല്ലിപ്പൊടി, അത് വേണം ഇട്ടാൽ മതി, ഞാൻ ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഒരു ടീസ്പൂണ്, പിന്നെ അര ടീസ്പൂണ് മല്ലിപ്പൊടി, അല്ല അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല കാ ടീസ്പൂണ്. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് നേരത്തെ എടുത്തു വെച്ച ആ ഇറച്ചി അതിലേക്കിട്ടിട്ട് നല്ലോണം തേച്ച് പിടിക്കുക. ഇറച്ചീൻ്റെ മുകളിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കുക. പിന്നെ ഈ ഇറച്ചി പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ഇടുക.
വെള്ളമൊന്നും ഒഴിക്കണ്ട. ഈ ഇതിൽ കിടന്ന് രണ്ട് ടീസ്പൂണ് തൈര് ഒഴിക്കുക. ഈ ഇതിൽ കിടന്ന് ഇറച്ചി വിസിലിടാണ്ട് വേവണം, വേവിച്ചെടുക്കണം നമ്മൾ. കുറച്ച് തൈരും കൊഴിച്ചിട്ട് വിസിലിടണ്ട, വിസിലിടാതെ ഈ വെള്ളം ഒഴിക്കണ്ട, അങ്ങനെ വേവിച്ചെടുക്കുക. ഇറച്ചി വെന്തതിന് ശേഷം നമുക്ക് തുറക്കാം. ഒന്ന് വെന്തതിന് ശേഷം അപ്പം വെള്ളമൊക്കെ ഒന്ന് ഇതായിട്ടുണ്ടാവും. അധികം വെള്ളമൊന്നും ഉണ്ടാവില്ല, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇറച്ചീൻ്റെ ആ വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ, വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ, അങ്ങനെ ഉണ്ടാവും. ഇനി നമുക്ക് ആ കുതിർത്താൻ വെച്ച ആ അരി ഇതിൻ്റെ മുകളിലേക്ക് ഇടണം. നമ്മൾ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തത്. ഇവിടെ ഒരു ഗ്ലാസ് അരിക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം എന്നാണ്. അപ്പോൾ രണ്ട് ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം നമ്മൾ അരി ഇട്ടതിന് ശേഷം ഇതിൻ്റെ മേതെ ഒഴിക്കണം. ഇനി നമുക്ക് അരി ഇടാം. പിന്നെ കുറച്ച് നേരത്തെ നമ്മളെടുത്ത് വെച്ച ആ ഉള്ളി വാട്ടിയില്ലേ, അതും കുറച്ച് നെയ്യും കുറച്ച് മല്ലിച്ചപ്പും ആദ്യം വാട്ടിയ ആ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടാം. പിന്നെ രണ്ട് ഗ്ലാസ് എടുത്തത് കൊണ്ട് ഒന്നര ഗ്ലാസ് വെള്ളം. വെള്ളം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഗ്ലാസ്സിന് മുക്കാ വെള്ളം, മുക്കാ ഗ്ലാസ്. വിസിലിട്ടതിന് ശേഷം ഒറ്റ വിസിൽ മതി ഇതിന്. ഒറ്റ വിസിൽ വരുമ്പോൾ നമുക്കിത് ഗ്യാസ് ഓഫാക്കാം. ഒരു വിസിൽ വന്ന് നമ്മൾ ഗ്യാസ് ഓഫാക്കി. എന്നിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുക. എന്റേത് നല്ല പാകമായി വന്നിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
എന്തെങ്കിലും കുഴപ്പം പറ്റിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം കൂടി വേവിച്ചെടുക്കാം. അതിലേക്ക് കുക്കറിൽ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. ബിരിയാണി.